Hi friends, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ഇംഗ്ലീഷ് ചീര വെച്ചിട്ട് ഒരു ഉപ്പേരി ഉണ്ടാക്കാൻ നോക്കാന്നേ. ഇത് ഇത് ഇംഗ്ലീഷ് ചീര എന്ന് നമ്മളെ നാട്ടിൽ പറയാം. നിങ്ങളെ നാട്ടിൽ ഇതിനെന്നാ പറയുക? ഇംഗ്ലീഷ് ചീര, അടുക്കള ചീര എന്നെല്ലാം പറയും നമ്മളെ. പിന്നെ ഇത് വെച്ചിട്ട് ഒരു ഉപ്പേരി ഉണ്ടാക്കാം എന്ന് വിചാരിച്ചിട്ട് നോക്കുന്നത്. അതിനിത് നല്ല നന്നായിട്ട് പറിച്ചുകൊണ്ടുവന്നിട്ട് നന്നായിട്ട് കഴുകുക. നന്നായിട്ട് കഴുകിയിട്ട് ഇത് ഈർന്നെടുക്കണം. ഈർന്നെടുത്ത് കഴിഞ്ഞിട്ട് ഇത് ഇതുപോലെ അരിഞ്ഞിടണേ. ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞിടുക. കുറച്ച് തേങ്ങയും പിന്നെ ഒരു രണ്ട് പച്ചമുളകും പിന്നെ ഒരു മൂന്ന് നാല് വെളുത്തുള്ളി രണ്ട് വറ്റൽമുളകും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ചീനച്ചട്ടി ചൂടാക്കി അതിൻ്റെ അകത്തൊരു രണ്ട് മൂന്ന് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. അത് നന്നായിട്ട് ചൂടായി വരുമ്പം അതിൻ്റെ അകത്ത് ഒരു ഒരു സ്പൂണ് അരിയില്ലേ, പുഴുങ്ങലരി പുഴുങ്ങലരി പിന്നെ അതിനകത്തിട്ട് നമ്മൾ അരി ഇട്ടിട്ടാണ് ചീര ഉപ്പേരി ഉണ്ടാക്കലേ. ഈ ഇംഗ്ലീഷ് ചീര ഉപ്പേരി നമ്മളങ്ങനെയാണ് ഉണ്ടാക്കലേ. നമ്മൾ ഉണ്ടാക്കുന്ന രീതിയിലാണ് ഇത് പറയുന്നത്. അപ്പോൾ അരി ഇട്ടിട്ട് അരി നന്നായിട്ട് ചൂടായി വരില്ലേ, നന്നായിട്ടൊരു ബ്രൗൺ കളർ വരുമ്പോൾ അതിൻ്റെ അകത്തേക്ക് നമ്മൾ വെളുത്തുള്ളി വൃത്തിയാക്കി വെച്ചതും വറ്റൽ മുളകും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കുക. അത് കഴിഞ്ഞിട്ട് തേങ്ങയും പച്ചമുളകും കൂടി ഇട്ടത് അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കുക. നന്നായിട്ട് ഇളക്കിയിട്ട് അതൊരു ചെറുതായിട്ടൊരു കളർ മാറുന്ന സമയത്ത് അതിൻ്റെ അകത്ത് ഒരു ഒരു കാൽ സ്പൂണ്, ചെറിയ സ്പൂണിന് ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇടുക. എന്നിട്ട് അതൊന്ന് ചൂടാക്കി എടുക്കുക. ഇത് നമ്മൾ പച്ച മഞ്ഞൾ പൊടിച്ചതാണേ, പുഴുങ്ങി പൊടിച്ചതല്ല, പുഴുങ്ങാണ്ട് പൊടിച്ചത്. അതുകൊണ്ടാണ് വെളിച്ചെണ്ണതിനകത്ത് ഇട്ടിട്ട് വാട്ടുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ അരിഞ്ഞ് വെച്ച, ചെറുതായിട്ട് അരിഞ്ഞ് വെച്ച ചീരയിലയില്ലേ, ഇംഗ്ലീഷ് ചീരയില, ആ ഇല അതിനകത്ത് ഇട്ടിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കുക. ഒരു രണ്ട് മിനിറ്റ് ഇളക്കുമ്പം തന്നെ, ഒരു മിനിറ്റ് ഇളക്കുമ്പം തന്നെ അതെല്ലാം കൂടി ഒന്ന് ഒതുങ്ങി വരും. അത് കഴിഞ്ഞിട്ടൊരു രണ്ട് മിനിറ്റും കൂടി ഒന്ന് അത് നന്നായിട്ട് ഇളക്കിയെടുക്കുക. അത് ഈ കാണുന്ന ഇതേപോലെ ഒന്ന് ഇളക്കിയെടുക്കുക. തേങ്ങ നിങ്ങൾക്ക് കൂടുതൽ വേണ്ടെങ്കിൽ കൂടുതൽ ഇടുന്നവർക്ക് തേങ്ങ കൂടുതലിടാം. ഞാൻ കുറച്ചേ ഇട്ടുള്ളൂ തേങ്ങ. പിന്നെ അരി ഇടുന്നത് കൊണ്ട്, അരി കൂടുതൽ ഇട്ടത് കൊണ്ടാണ് പിന്നെ തേങ്ങ കുറച്ചിട്ടിനെ. തേങ്ങ കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ ഇത് പൊതുവേ ഒരു മധുരമായിരിക്കും ഈ ഇല, അതുകൊണ്ട് തേങ്ങ കുറച്ചേ ഇട്ടിട്ടില്ല. ഇത് നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ വീട്ടിലുണ്ടെങ്കിൽ ഇത് ഉണ്ടാക്കി നോക്കൂ. ഇപ്പോൾ ഇതാ കണ്ട, പെട്ടെന്ന് രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് പെട്ടെന്ന് നമുക്ക് ചോറിനൊരു ഉപ്പേരി തയ്യാറാക്കാൻ പറ്റും. elacurry പിന്നെ നല്ലതാണല്ലോ കഴിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യും, കമൻറ്റ് ചെയ്യും. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. വീണ്ടും വരിക എൻ്റെ ചാനലിലേക്ക്. പിന്നെ ഇതുപോലെ നിങ്ങൾ വീട്ടിലുണ്ടെങ്കിൽ ഇലക്കറികളെല്ലാം ഡെയിലി ആഹാരത്തിൽ ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഭക്ഷണത്തിൽ ചോറിൻ്റെ കൂടെയെല്ലാം ഉണ്ടാക്കി കഴിക്കുന്നത് നല്ലതാണ്, ആരോഗ്യത്തിന് നല്ലതാണ്. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you friends.